ഏവർക്കും ഒരിക്കൽ കൂടെ Abiga Talks and Music ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ജിൻസിയാണേ. എത്ര ശ്രമിച്ചിട്ടും ശരീരഭാരം കുറയുന്നില്ലേ? രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ ഇക്കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു വെക്കൂ. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശരീരഭാരം കുറയ്ക്കുക, അതായത് വെയിറ്റ് ലോസ് എന്നത് പലരുടെയും അഭിലാഷമാണ്. വ്യത്യസ്ത മാർഗങ്ങളിലൂടെ ഈ ലക്ഷ്യം നേടിയെടുക്കാൻ ശ്രമിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ചിലപ്പോഴൊക്കെ നിരാശയായിരിക്കും ഫലം. നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ ചില ശീലങ്ങൾ ശരീരഭാരം കുറയ്ക്കുന്നതിന് തടസ്സമാകാറുണ്ട്. ഭക്ഷണക്രമം, ജീവിതശൈലി, ഉറക്ക രീതികൾ എന്നിവയെല്ലാം ശരീരഭാരം നിയന്ത്രിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ശരീരഭാരം നിയന്ത്രിക്കുന്നതിൽ ആരോഗ്യകരമായ പ്രഭാത ഭക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നാം പലപ്പോഴും കേൾക്കാറുണ്ടെങ്കിലും അത്താഴ രീതികൾ പലപ്പോഴും അവഗണിക്കപ്പെടുന്നതായി കാണാം. രാത്രിയിലെ ഭക്ഷണശീലങ്ങളെ കുറിച്ച് പ്രത്യേകിച്ച് എന്ത് കഴിക്കണം, എന്തൊഴിവാക്കണം, ഏറ്റവും അനുയോജ്യമായ സമയം ഏതാണ്, കഴിക്കേണ്ട അളവ് എന്നിവയെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതും അത്യാവശ്യമാണ്. ചിലപ്പോൾ ശരീരഭാരം കുറയ്ക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നത് അത്താഴ സമയത്തെ ചില തെറ്റായ ഭക്ഷണശീലങ്ങളാകാം. ഈ ഭക്ഷണ രീതികൾ വാസ്തവത്തിൽ ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നു. അത്താഴം ലഘുവായി കഴിക്കുന്നതാണ് ഉത്തമം. അല്ലാത്ത പക്ഷം അത് ദഹന പ്രക്രിയയെ മന്ദഗതിയിലാക്കും. ഭക്ഷണക്രമം, ജീവിതശൈലി, ഉറക്ക രീതികൾ അല്ലെങ്കിൽ അമിതമായ ഭക്ഷണം കഴിക്കുന്നത് എന്നിവ ദഹന പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്ന ഘടകങ്ങൾ ഉൾപ്പെടുന്നു. ദഹനത്തെ സഹായിക്കുന്ന ഏതൊരു ഭക്ഷണവും ശരീരത്തിന് ഗുണം ചെയ്യും. സാലഡുകൾ, സൂപ്പുകൾ, പച്ചക്കറികൾ തുടങ്ങിയവ ഭക്ഷണത്തിൽ അത്താഴത്തിന് ഉൾപ്പെടുത്തുന്നത് ശരീരഭാരം കുറയ്ക്കുന്നതിന് സഹായകരമാകും. ദഹന പ്രക്രിയ മെച്ചപ്പെടുന്നതിനും ശരീരഭാരം നിയന്ത്രിക്കുന്നതിനും അത്താഴം നേരത്തെ കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. ഉറങ്ങുന്നതിന് രണ്ടു മുതൽ മൂന്ന് മണിക്കൂർ മുമ്പ് അത്താഴം കഴിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാനും ദഹനം സുഗമമാക്കാനും സഹായിക്കും. എന്നാൽ ക്രമരഹിതമായ ഭക്ഷണശീലങ്ങൾ ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. കൂടാതെ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് നിയന്ത്രിക്കേണ്ടതും പ്രധാനമാണ്. ആരോഗ്യകരമായ ഭക്ഷണങ്ങളാണെങ്കിൽ പോലും അമിതമായി കഴിക്കുന്നത് അധിക കലോറി ഉപഭോഗത്തിലേക്കും തുടർന്ന് ശരീരഭാരം വർദ്ധിക്കുന്നതിലേക്കും നയിച്ചേക്കാം. ഭക്ഷണ സമയങ്ങളിൽ ചെറിയ പ്ലേറ്റുകൾ ഉപയോഗിക്കുന്നത് അഭികാമ്യമാണ്. ഇത് ഭക്ഷണ നിയന്ത്രണത്തിന് കൂടുതൽ സഹായിക്കും. കൂടാതെ ഭക്ഷണം കഴിക്കുമ്പോൾ അളവ് ശ്രദ്ധിക്കേണ്ടതും അത്യന്താപേക്ഷിതമാണ്. അമിതമായ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. ശരീരഭാരം കുറയ്ക്കുന്നതിന് പ്രോട്ടീനും നാരുകളും ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങൾ അത്യാവശ്യമാണ്. പ്രോട്ടീൻ കുറഞ്ഞ ഭക്ഷണങ്ങൾ പ്രത്യേകിച്ച് അത്താഴത്തിന് കഴിക്കുന്നത് വീണ്ടും വിശപ്പ് അനുഭവപ്പെടാൻ കാരണമായേക്കാം. വെളുത്തരി, പാസ്ത തുടങ്ങിയ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ അത്താഴത്തിൽ നിന്നും ഒഴിവാക്കേണ്ടതാണ്. ഇവ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുകയും ശരീരത്തിൽ കൊഴുപ്പടിഞ്ഞുകൂടാൻ ഇടയാകുകയും ചെയ്യും. രാത്രികാലങ്ങളിൽ ഉയർന്ന കൊഴുപ്പടങ്ങിയ ആഹാര സാധനങ്ങൾ കഴിക്കുന്നത് ദഹിക്കാൻ കൂടുതൽ സമയമെടുക്കും. ആയതിനാൽ രാത്രിയിൽ ഇവ ഒഴിവാക്കുന്നതാണ് നല്ലത്. പച്ചക്കറികൾ ഉൾപ്പെടുത്താതിരിക്കുന്നത് ദഹനപ്രക്രിയയെ പ്രതികൂലമായി ബാധിക്കുകയും അത്യാവശ്യ പോഷകങ്ങളുടെയും നാരുകളുടെയും ആഗിരണം തടസ്സപ്പെടുത്തുകയും ചെയ്യും. അത്താഴം ഒഴിവാക്കുന്ന വിശപ്പ് വർദ്ധിപ്പിക്കുകയും രാവിലെ അമിതമായ ഭക്ഷണം കഴിക്കുന്നതിന് കാരണമാകുകയും ചെയ്യും.
ആയതിനാൽ ദഹനം സുഗമമാക്കുന്നതിനും അത്താഴത്തിന് പോഷകസമ്പുഷ്ടമായ എന്നാൽ ദഹിക്കാൻ എളുപ്പമുള്ള ഭക്ഷണം കഴിക്കേണ്ടതും അത്യാവശ്യമാണ്. പഞ്ചസാര പാനീയങ്ങളുടെ അമിത ഉപഭോഗം കലോറി വർദ്ധിക്കുന്നതിന് കാരണമാകുകയും കൊഴുപ്പ് ദഹിപ്പിക്കാതെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. ആയതിനാൽ അത്താഴ സമയത്ത് സോഡകൾ, മധുരമുള്ള പാനീയങ്ങൾ, ജ്യൂസുകൾ തുടങ്ങിയവ ഒഴിവാക്കേണ്ടതാണ്. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വെള്ളം, ഹെർബൽ ടീ അല്ലെങ്കിൽ മറ്റു കുറഞ്ഞ കലോറി പാനീയങ്ങൾ എന്നിവ ഉത്തമമായ തെരഞ്ഞെടുപ്പുകളാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ ടി വി കാണുകയോ ഫോണിൽ സ്ക്രോൾ ചെയ്യുകയോ ചെയ്യുന്നത് അമിതമായ ഭക്ഷണം കഴിക്കുന്നതിലേക്ക് നയിച്ചേക്കാം. ഭക്ഷണം ആസ്വദിച്ച് കഴിക്കാൻ ശ്രദ്ധിക്കുക. ധാരാളം മസാലകളുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, ക്രീം അടങ്ങിയ ഭക്ഷണങ്ങൾ, വെണ്ണ അല്ലെങ്കിൽ മയോണൈസ് പോലുള്ള അനാവശ്യ കലോറികൾ നൽകും. അത്തരം ഭക്ഷണങ്ങൾ അത്താഴത്തിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. വണ്ണം കുറയാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.